Kozhikode Medical College തീപിടുത്തമുണ്ടായ കാര്യം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ അല്ലേ? അതായത് 5-6 പേര് മരിച്ചു എന്നൊക്കെയാണ് അവിടുത്തെ MLA ആയിട്ടുള്ള സിദ്ദിഖ് പറയുന്നത്. പക്ഷെ അത് ശരിയല്ല, അത് നുണയാണ് എന്ന് വേണ്ടപ്പെട്ട ആളുകളും പറയുന്നു. നമുക്ക് എന്തായാലും ന്യൂസ് കേട്ടതിന് ശേഷം തീപിടുത്തവുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
Kozhikode Medical College ഇലെ ഇവിടെയുണ്ടായ അതിദാരുണമായ എമർജൻസി കാഷ്വാലിറ്റിയിലുണ്ടായിട്ടുള്ള ഈ തീപിടുത്തത്തിൽ മൂന്നോളം ആളുകൾ മരിച്ചു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. അതിലൊന്ന് ഞാനിപ്പോൾ നസീറ എന്ന് പറയുന്ന 44 വയസ്സുള്ള ഒരു ലേഡി, അവർ കൽപ്പറ്റ നിയോജകമണ്ഡലത്തിലെ മേപ്പാടി ഗ്രാമപഞ്ചായത്തിലാണ് അവർ താമസിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് തീപിടുത്തത്തെ തുടർന്ന് കൊണ്ടുപോകുന്ന സമയത്ത് വെന്റിലേറ്ററിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന സമയത്താണ് ഈ ദാരുണമായിട്ടുള്ള മരണം സംഭവിച്ചത് എന്നുള്ളത് പറയുന്നത്.
ഒരു MLA ആയിട്ടുള്ള ഒരു മനുഷ്യൻ ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഇല്ലേ എന്നാണ് ചോദിക്കുന്നത്. അതായത് ആശുപത്രിയിലുണ്ടായ തീപിടുത്തത്തിൽ അവർക്കറിയുന്ന ഒരാൾ മരിച്ചു, ഞാൻ പോയി കണ്ടു എന്നൊക്കെ പറയുന്നു. ഇതൊക്കെ കേൾക്കുന്ന ആളുകൾ അവിടെ മെഡിക്കൽ കോളേജിൽ തീപിടുത്തം ഉണ്ടായിട്ട് ഇത് ആളുകളൊക്കെ മരിച്ചു എന്നുള്ള കാര്യം പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഈ ആശുപത്രിയിലേക്ക്, നിലവിൽ ഇത്തരം ആശുപത്രികളിലേക്ക് പോകുമ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ ജീവൻ ഉണ്ടാവും, ഇങ്ങോട്ട് വരുമ്പോൾ ജീവൻ ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമന്റ് ബോക്സിലും കിടക്കുന്നുണ്ട്. ആ ഒരു രീതിയിലൊക്കെ മാറിയിട്ടുണ്ട്. പലപ്പോഴും ഓപ്പറേഷൻ കഴിഞ്ഞ് കത്രിക മറന്നു വെക്കുക വയറിൻ്റെ ഉള്ളിൽ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇടത്തെ കൈക്ക് വേണ്ടത് വലത്തെ കയ്യിൽ ഓപ്പറേഷൻ ചെയ്യുക, ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ മെഡിക്കൽ കോളേജിലുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മളെ മന്ത്രിമാരൊക്കെ നേരെ അമേരിക്കയിലൊക്കെ അവിടെ കൊടുക്കൊക്കെ പോകുന്നത്. എന്നിട്ട് നമ്മൾ നമ്പർ 1 ആണ് കേരളം ഹെൽത്തിന്റെ കാര്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. സാധാരണക്കാരാണ് അവിടെ പോയി പെടുക, പെട്ടതിന് ശേഷം ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാവുക. ഇപ്പൊ അത് 5 പേര് മരിച്ചു അല്ലെങ്കിൽ 6 പേര് മരിച്ചു എന്ന കാര്യങ്ങൾ പറയുന്നു. ഇദ്ദേഹം സ്ഥിരീകരിച്ച ഒരു വാർത്ത പറയുന്നു. പക്ഷേ ശരിക്ക് അവിടെ തീപിടുത്തത്തിലല്ല മരിച്ചത് എന്നുള്ള ഒരു കാര്യം പറയുന്നുണ്ട്. ഇതൊന്ന് കേട്ടോക്കെ.
നിങ്ങൾ ചോദിച്ചത് 5 പേഷ്യൻ്റാണ് ഡെത്ത്. അതിൽ ഒരെണ്ണം ഇവിടുന്ന് ഡെത്തല്ല, തൂങ്ങി മരണമായിട്ട് മരിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്നതാണ്, മോർച്ചറിയിലേക്ക് വെക്കാൻ വേണ്ടി വന്നതാണ്. നമ്മളിവിടെ മരണമായിട്ട് മരിച്ചു വന്നത്. അപ്പോൾ ഇതിലില്ല അത്. പിന്നെ ഒരു കേസ് ഉള്ളത് വിഷം കഴിച്ച് വന്ന, അതാ നിങ്ങൾ എന്നോട് ചോദിച്ചത് കേസ് മേപ്പാടി ഇന്നലെ വന്നതാണ്. എക്കാലക്സ് കഴിച്ചിട്ടുള്ള ഒരു ലേഡി ഭയങ്കര ബാഡായിരുന്നു, വെന്റിലേറ്ററിലാണ് ഉള്ളത്. അപ്പോൾ പുക വന്നപ്പോൾ നമ്മൾ സിക്കാണെങ്കിലും നമ്മൾ ആംബുലൻസിലാക്കിയിട്ട് അവിടുത്തെ മെയിൻ ബ്ലോക്കിലെ ICUയിലേക്ക് ഷിഫ്റ്റ് ചെയ്തതാണ്. അപ്പോൾ ICUയിൽ എത്തിയിട്ട് അവിടെ നിന്നാണ് മരിച്ചത്. ബാഡായിരുന്നു അത്. ആ കേസാണ് ഞാൻ പറഞ്ഞത് നേരത്തെ നിങ്ങൾ ചോദിച്ചത്. പിന്നെ ഉള്ളത് ഞാനെല്ലാം കേസ് ഷീറ്റ് വെച്ച് ഡാറ്റ എടുത്തതാണ്. സുരേന്ദ്രൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേഷ്യൻ്റെ പേര്, അത് ഭയങ്കര ഓൾറെഡി ബാക്കിയുള്ള 3 പേഷ്യൻ്റ്, 2 പേഷ്യൻ്റ് മെഡിക്കോ ലീഗൽ കേസ്, ഒന്ന് ബ്രോഡ് ഡെഡ്. ബാക്കിയുള്ള 3 പേഷ്യൻ്റ് രണ്ടെണ്ണം ഇന്ന് വന്നതാണ്, ഉച്ചയ്ക്ക് ശേഷം വന്നതാണ്. അത് രണ്ടുപേരും, ഒരാൾ ക്യാൻസർ പേഷ്യൻ്റാണ്, വായിൽ ക്യാൻസർ, കൗണ്ട് ഭയങ്കര കുറഞ്ഞ് ഇൻഫെക്ഷനായിട്ട് വന്ന ന്യൂട്രോപെനിക് സെപ്സിസ് എന്ന് പറയും. വേറൊരു പേഷ്യൻ്റ് ലിവർ ഫെയിലിയർ ആയിട്ട് വന്ന പേഷ്യൻ്റാണ്, കിഡ്നി ഇഞ്ചുറി ഉണ്ട്, അത് ഇന്നലെ വന്നതാണ്, ആൽക്കഹോളിക് ലിവർ ഡിസീസ്. വേറെ ഇന്ന് വന്നത് വേറെ ഒരു പേഷ്യൻ്റ് ന്യൂമോണിയ ആയിട്ട് വന്നതാണ്. അത് 7:40-ന്, അത് ഇതുമായിട്ട് ബന്ധമുള്ളതായി തോന്നുന്നില്ല. 7:40-ന് തന്നെ പുക വരുന്നതിൻ്റെ മുന്നേ തന്നെ ICU ഈ സൈഡ് റെഡ് ഏരിയയിലുള്ള പേഷ്യൻ്റാണ്.
അപ്പോഴും താങ്കൾ പറയുന്ന കാര്യത്തിൽ രണ്ടുപേരുടെ മരണം ക്യാൻസർ രോഗിയാണ് എന്ന് കരുതിക്കൊണ്ട്, കൗണ്ട് കുറഞ്ഞു എന്ന് കരുതിക്കൊണ്ട് പുക ശ്വസിച്ച് മരിച്ചതല്ല എന്ന് ഉറപ്പിക്കാനൊന്നും പറ്റൂല. സിദ്ദീഖ് പറയുന്ന ആ ഒരു സ്ത്രീ മരണപ്പെടുന്നത് അവർ വിഷം കഴിച്ച് മരിച്ചതാണ് എന്നാണ് ഔദ്യോഗികമായിട്ട് റിപ്പോർട്ട് വരുന്നത്. അപ്പോൾ MLA ആയിട്ടുള്ള സിദ്ദീഖ് സാറേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പുറത്തേക്ക് വിടുമ്പോൾ ആളുകൾ ഓൾറെഡി ആകെ പരിഭ്രാന്തരായിട്ടിരിക്കുക. ആ ഒരു സമയത്ത് വീണ്ടും അതാ പുക ശ്വസിച്ചു ആളുകൾ മരിച്ചു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾക്ക് ഞെട്ടലും ഉണ്ടാവും. അല്ലെങ്കിൽ തന്നെ മെഡിക്കൽ കോളേജിലേക്ക് വരാനിപ്പോൾ ഭയമാണ്. ആ ഭയം ഊട്ടി ഉറപ്പിക്കും കൂടി വേണമെന്നുള്ളതാണ്. UPS-ൽ നിന്നാണ് ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായിട്ട് തീപിടുത്തമുണ്ടായി പുകയുണ്ടായത് എന്നാണ് ഒരു ഔദ്യോഗികമായിട്ട് അല്ലെങ്കിൽ ഒരു അനൗദ്യോഗികമായിട്ട് അവർ പറയുന്നത്. ഫയർഫോഴ്സ് അവിടെ ചെക്ക് ചെയ്യുന്ന സമയത്തും ബാറ്ററികളൊക്കെ കത്തിക്കരിഞ്ഞു പോയിട്ടുണ്ട്. എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ള ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ UPS battery എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ടും കത്തിപ്പിടിക്കാത്തതോ പൊട്ടിത്തെറിക്കാത്തതോ ആയിട്ടുള്ള സാധനമല്ല. ഇതിന് കൃത്യമായിട്ട് വായു സഞ്ചാരം കിട്ടുന്ന സ്ഥലങ്ങളിൽ വേണം ഇത് ഫിക്സ് ചെയ്ത് വെക്കാൻ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചില ബാറ്ററികൾ ഹൈഡ്രജൻ ഗ്യാസ് പോലും പുറത്തേക്ക് വിടുന്ന രീതിയിലുള്ള ബാറ്ററികളാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്തപ്പോൾ കിട്ടിയ കാര്യം പറഞ്ഞുതരാം. മിക്ക UPS ബാറ്ററികളെയും പൂർണ്ണമായും തീപിടിക്കാത്തവ എന്ന് വിശേഷിപ്പിക്കാൻ കഴിയില്ലെങ്കിലും തീപിടുത്ത സാധ്യത താരതമ്യേന കുറവാണ് എന്ന ഒരു ഇതുണ്ട്. ശരിയായ അറ്റകുറ്റപ്പണികളും കൈകാര്യം ചെയ്യലും വഴി ഇത് ഗണ്യമായി കുറയ്ക്കാൻ കഴിയും. മെഡിക്കൽ കോളേജ്, ഗവൺമെന്റ് ആശുപത്രി, ഗവൺമെന്റ് സ്ഥാപനങ്ങൾ, അത് എത്രത്തോളം അവർ ശരിക്കും നോക്കുന്നുണ്ടോന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. അതൊന്നും കൂടാതെ ആ ബാറ്ററിയുടെ കമ്പനിയൊക്കെ നോക്കേണ്ടി വരും. കാരണം ഈ ഒരു കരാർ അടിസ്ഥാനത്തിലാണല്ലോ അതൊക്കെ കൊടുക്കലും വാങ്ങലും ഒക്കെ. അതായത് കമ്മീഷൻ അടിക്കാനും അല്ലെങ്കിൽ ലോ ക്വാളിറ്റി സാധനങ്ങളൊക്കെ നമ്മളെ ഖജനാവിൽ നിന്ന് എടുത്തിട്ട് വലിയ പൈസ പോക്കറ്റിൽ വെക്കുന്ന പരിപാടിയൊക്കെ അതിൻ്റെയൊക്കെ ഭാഗമായി അന്വേഷണങ്ങൾ നടത്തേണ്ടി തന്നെ വരും. അത്രക്ക് ലോ ക്വാളിറ്റി ബാറ്ററീസ് ആവും ചിലപ്പോൾ അവിടെ വെച്ചിട്ടുണ്ടാവുക. ഓക്കെ, UPS സിസ്റ്റങ്ങളിൽ സാധാരണയായി ഉപയോഗിക്കുന്ന ലെഡ് ആസിഡ് ബാറ്ററികൾ പ്രത്യേകിച്ച് ആഴത്തിലുള്ള ഡിസ്ചാർജ് സമയത്ത് സ്ഫോടനാത്മകമായ ഹൈഡ്രജൻ വാതകം പുറത്തുവിടുന്നു. ഓക്കെ, നമ്മൾ ആസിഡ് ബാറ്ററി, ലിഥിയം ബാറ്ററി, മൂന്ന് തരം ബാറ്ററികളാണ് യൂസ് ചെയ്യുന്നത്. ഇതൊക്കെ താരതമ്യേന പൊട്ടിത്തെറിക്കാൻ സാധ്യത കുറവാണെങ്കിൽ പോലും ഗ്യാസുകൾ കൂടുതൽ പുറത്തുവിടുന്ന, നമ്മളെന്തായാലും വില കുറഞ്ഞത് വെച്ചിട്ടുണ്ടാവുക. അത് ആസിഡ് ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്ന ബാറ്ററികളൊക്കെ തന്നെയാകാം. അതിൽ നിന്നും ഹൈഡ്രജൻ പുറത്തേക്ക് വിടും. ഈ ഹൈഡ്രജൻ ഒരു ഫ്ലെയിമബിൾ ആയിട്ടുള്ള ഒരു വാതകമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് വായുസഞ്ചാരമുള്ള സ്ഥലങ്ങളിൽ തന്നെ വെക്കേണ്ടി വരും. ഒരു വലിയ വീഴ്ച ഈ ആശുപത്രിയിലെ ആരാണോ അവിടുത്തെ ഇലക്ട്രിക്കൽ എഞ്ചിനീയർ വെച്ചാൽ ആളെ പൊക്കണം, അത്രേ പറയുന്നുള്ളൂ. ഹൈഡ്രജൻ പുറത്തുവിടുന്നു. എന്നിരുന്നാലും ചില UPS സിസ്റ്റങ്ങളിൽ ഉപയോഗിക്കുന്ന വെറ്റ് സെൽ ബാറ്ററികളിൽ തീപിടിക്കാത്ത ഇലക്ട്രോലൈറ്റുകൾ അടങ്ങിയിരിക്കുന്നു. അമിതമായ ചൂടാകുന്നത്, അമിതമായി ചാർജ് ചെയ്യുന്നത് അല്ലെങ്കിൽ ബാറ്ററിക്ക് ശാരീരികമായി കേടുപാടുകൾ സംഭവിക്കുന്നത് തീപിടുത്ത സാധ്യത വർദ്ധിപ്പിക്കുന്നു.
മിക്കവാറും നമ്മളൊക്കെ ഈ ചാർജ് ഓണാക്കി വെക്കും, ഇത് നമ്മൾ യൂസ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ ഈ ബാറ്ററിയുടെ ലൈഫും കുറയും. പിന്നെ ഹൈഡ്രജൻ പുറത്തേക്ക് വിടുന്ന സാധനമാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു ഫ്ലെയിം ഉണ്ടായി കഴിഞ്ഞാൽ അടച്ചിട്ടൊരു മുറിയാണെങ്കിൽ പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ പല ആളുകൾ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ പൊട്ടിത്തെറിച്ചിട്ടില്ല എന്നല്ലേ പറയുന്നത് എന്നുള്ളതാണ്. നമുക്ക് ദൃക്സാക്ഷികളും അവിടെ ഉണ്ടായിരുന്ന ആളുകളും പറയുന്ന ഈ വാക്കൊന്ന് കേൾക്കാം.
ഇവിടെ ഉണ്ടായിരുന്ന ആളുകൾ തന്നെ ശരി, ഇതുപോലെ പുക ഉയരാൻ ഇപ്പൊ എത്ര സമയമായി?
അരമണിക്കൂറിലധികമായി പുക വരാൻ. ഭയങ്കര ശബ്ദത്തോട് കൂടിയിട്ട് പൊട്ടിത്തെറിച്ചത്. ഞങ്ങളൊരു അപകടം പറ്റിയ ഒരു രോഗിനെ കൊണ്ട് വന്നായിരുന്നു. അപ്പം പിന്നെ CT സ്കാനിൻ്റെ എടുത്ത് സ്കാനിങ് എടുക്കാൻ വേണ്ടി നിൽക്കുക. ആ സമയത്താണ് പൊട്ടിത്തെറി. ഭയങ്കര പുകമായിരുന്നു. രോഗികളെ എങ്ങനെയോ ജീവൻ പണയം വെച്ചിട്ടാ നമ്മളെ രോഗികളെയൊക്കെ പിന്നെ ഇക്രയിലേക്ക് ഷിഫ്റ്റ് ചെയ്താ. വളരെ പ്രയാസമായിട്ടുണ്ടായി. ഒന്നും കാണാൻ പറ്റില്ല. പിന്നെ ഫയർഫോഴ്സൊക്കെ വന്നുകൊണ്ട് ഇപ്പോൾ ആൾക്കാരെ താഴോട്ട് ഷിഫ്റ്റ് ചെയ്യുകയാണ്.
ആളുകളൊക്കെ ഇറങ്ങി ഓടുമായിരുന്നോ?
ആൾക്കാർ പരിമിതമായിട്ട് നാല് ഭാഗത്തും ഇറങ്ങി ഓടിയതാ.
ഓക്കെ, പൊട്ടിത്തെറിക്കുന്ന ശബ്ദം കേട്ടു, പൊട്ടിത്തെറി ഉണ്ടായി, പിന്നീട് തീപിടുത്തവും പുകയും ഉണ്ടായി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മൾ ആ ഒരു പോയിന്റിലേക്ക് എത്തുന്നു. ചിലപ്പോൾ അത്ര ലോ ക്വാളിറ്റി ലോക്കൽ പ്രോഡക്റ്റ് ആയിരിക്കാം പർച്ചേസ് ചെയ്ത് വെച്ചിട്ടുണ്ടാവുക. തീർച്ചയായിട്ടും ഈ ഒരു ബാറ്ററി വെച്ച സ്ഥലം അത് വലിയ അപകടം പിടിച്ച സ്ഥലത്ത് തന്നെയാണ് വെച്ചിട്ടുള്ളത്. അത്തരം സ്ഥലങ്ങളിൽ അത്യാഹിത വിഭാഗത്തിലേക്കും വെന്റിലേറ്ററിന്റെ ഭാഗങ്ങളിലേക്കൊക്കെ കണക്ഷനുള്ള ഒരു ഭാഗം, ആ ഒരു വരാന്തയിൽ ഇത് കൊണ്ടേ സ്ഥാപിച്ച ആ ഒരു വ്യക്തിക്കൊക്കെ സല്യൂട്ട് അടിക്കണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബോംബ് പോലെയുള്ള ഒരു സാധനമാണ്, പൊട്ടിത്തെറിക്കാൻ സാധ്യത 100% സാധനം. നമ്മളിനി അത് എത്ര സുരക്ഷിതമായിട്ടുള്ളൊരു വസ്തുവാണ് എന്ന് പറഞ്ഞാൽ പോലും ബാറ്ററിയാണ്, ഒരിക്കലും നമുക്കതിനെ വിശ്വസിക്കാൻ കഴിയില്ല. ഇലക്ട്രിക് പ്രോഡക്റ്റുകളാണ്, വിശ്വസിക്കാൻ കഴിയുക പോലുമില്ല. ഇതൊക്കെ തുറസായ സ്ഥലങ്ങളിൽ സ്ഥാപിക്കേണ്ട ഒരു സാധനമാണ്. അത് എടുത്തിട്ടാണ് നേരെ റൂമിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെച്ചിട്ട് അവിടുന്ന് സ്ഫോടനം ഉണ്ടാവുന്നതും തീപ്പൊരി ഉണ്ടാവുന്നതും പുക ശ്വസിച്ച് ആളുകൾ ബുദ്ധിമുട്ടിയതും എന്നുള്ളതാണ്. എന്തായാലും മെഡിക്കൽ കോളേജിൽ നിന്ന് അധികൃതർ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആരും പുക ശ്വസിച്ച് മരിച്ചിട്ടില്ല എന്നുള്ളതാണ്. നമുക്ക് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടാതെ അതൊന്നും പറയാൻ കഴിയില്ല. ഇത് പുതിയ ബ്ലോക്കിലാണ് തീപിടുത്തം ഉണ്ടായത്. അപ്പോൾ വയറിങ്ങിൽ നിന്നല്ല ഉണ്ടായതെന്ന് ആളുകൾ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും വയറിങ്ങിൽ നിന്നുണ്ടാവാൻ സാധ്യത അപ്പോൾ കുറവ് തന്നെയാണ്. ഈ നമ്മുടെ ഗവൺമെന്റ് സ്ഥാപനങ്ങളിലൊക്കെ ഈ കരാർ അടിസ്ഥാനത്തിൽ പണിയെടുക്കുന്ന ആളുകളൊക്കെ അവരുടെ ലാഭത്തിന് വേണ്ടിയിട്ട് കുറേ സാധനങ്ങൾ ലോ ക്വാളിറ്റി കയറ്റും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഇവിടെ ആരാണോ അവിടുത്തെ ഇലക്ട്രിക്കൽ എഞ്ചിനീയർ, ആരാണോ അത് ഡിസൈൻ ചെയ്തത്, ആരാണോ അത് ആ ഒരു മുറികൾക്കുള്ളിലേക്ക് സ്ഥാപിച്ചത്, അവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുക തന്നെ വേണം. ഒരുപാട് ആളുകൾ വരുന്ന ആശുപത്രിയാണ്, അത്ര അധികം സുരക്ഷിതം ഒരുക്കേണ്ട ഒരു ആശുപത്രിയുള്ളിൽ ഇങ്ങനെ ഒരു അപകടമുണ്ടാകുന്നു. ഇതൊന്നും നമുക്ക് കണ്ണടച്ചിരുട്ടാക്കിയിട്ട് മിണ്ടാതിരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇത് തുറന്നു പറയുക തന്നെ വേണം. ഇത്തരം അനുഭവങ്ങൾ ഇനിയും ഉണ്ടാവാതിരിക്കാൻ കുറച്ച് ബുദ്ധിയും വിവരവും വിവേകവുമുള്ള ആളുകളെ തന്നെ ജോലിയിൽ എടുക്കുക. ഈ ബാറ്ററി ഒന്നും ഈ ഒരു മുറിക്കകത്തല്ല വെക്കേണ്ടത്. ഇനി എവിടെയെങ്കിലും ഏതെങ്കിലും ആശുപത്രിയിൽ അങ്ങനെ പ്രവർത്തിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് തുറസായ ഒരു ഭാഗത്തേക്ക് അത് പ്രൊട്ടക്റ്റ് ചെയ്ത് മാറ്റി വെക്കുക.
ഫ്ലെയിമബിൾ തന്നെയാണ്. നിങ്ങൾ ഇനി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഫ്ലെയിമബിൾ തന്നെയാണ്. എത്ര ഇലക്ട്രോഡുകൾ അതിൽ കുത്തിക്കയറ്റി കഴിഞ്ഞാലും ഫ്ലെയിം ചെയ്യില്ല എന്ന് പറഞ്ഞാൽ പോലും ഹൈഡ്രജൻ പുറത്ത് വിടുന്ന ഇത്തരത്തിലുള്ള ബാറ്ററികൾ ഫ്ലെയിമബിൾ തന്നെയാണ്. നമ്മൾ വീടിനകത്തൊക്കെ ചില ആളുകൾ ഈ ഹാളിലോ അല്ലെങ്കിൽ ഒരു ചെറിയ ഒരു ഹോളൊക്കെ ഉണ്ടാക്കി അതിനുള്ളിൽ ബാറ്ററി കുത്തിക്കയറ്റിക്കുന്ന പരിപാടികളൊക്കെ ഉണ്ട്. അപകടം പിടിച്ച പരിപാടികളാണ്. അതൊക്കെ കൃത്യമായിട്ട് നോക്കുക തന്നെ വേണം. ഖജനാവിൽ നിന്നും പണം എടുത്തുകൊണ്ടാണ് മെഡിക്കൽ കോളേജിലെ ഓരോ പ്രവൃത്തിയും ചെയ്തിട്ടുള്ളത്. ആ ബിൽഡിങ്ങിന്റെ കൺസ്ട്രക്ഷൻ ആണെങ്കിലും എന്ത് പരിപാടിയാണെന്നുണ്ടെങ്കിലും, അതായത് നമ്മുടെ എല്ലാവരുടെയും പൈസ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് ഇവിടെ ഇത്തരം സംവിധാനങ്ങളൊക്കെ നിലനിൽക്കുന്നത്. അത്തരം സംവിധാനങ്ങളിൽ ഇത്തരം കള്ളത്തരങ്ങൾ കാണുമ്പോൾ കയ്യും കെട്ടി നോക്കി നിൽക്കാതെ കൃത്യമായി ഇടപെടലുകൾ നടത്തുക എന്നുള്ളതാണ്. ഇപ്പോൾ ചില ബസ് സ്റ്റാൻഡുകളൊക്കെ കണ്ടിട്ടുണ്ടാവും, ഒരൊറ്റ ഷെഡ്, ഒരൊറ്റ വടിയിൽ നിൽക്കുന്ന ഷെഡിനൊക്കെ 25 ലക്ഷം അല്ലെങ്കിൽ 5 ലക്ഷം 10 ലക്ഷം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ അടങ്കൽ തുക അല്ലെങ്കിൽ ചെലവായ തുക എന്നൊക്കെ എഴുതി വെച്ച് നമ്മൾ കണ്ടിട്ടില്ലേ? നമ്മളിത് കാണുമ്പോൾ നോക്കി ചിരിക്കും. പക്ഷേ വിവരാവകാശം എടുത്ത് കൃത്യമായി ആ പേപ്പർ വെച്ച് കോടതിയിൽ നേരിട്ട് പോയിട്ട് ഓരോ പൗരന്മാരും കേസ് കൊടുക്കണം. നമ്മുടെ എല്ലാവരുടെയും പൈസ അങ്ങനെ കട്ട് മുട്ടിക്കണ്ട ആരും. ഇവിടെ ഏതെങ്കിലും ഒരു രോഗി ഈ ഒരു രീതിയിലാണ് മരിച്ചത് എങ്കിൽ ഇന്ന് ഇങ്ങനെ മരിച്ചില്ല എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ആരാണോ അവർക്കെതിരെ നടപടി എടുക്കുക തന്നെ വേണം. ഇപ്പൊ സിദ്ദീഖ് എന്ന് പറയുന്ന ആ ഒരു MLA പറഞ്ഞ വാക്കുകൾ നുണയാണ് എന്ന് ഇദ്ദേഹം പറയുന്നു. വിഷം കുടിച്ച് വന്ന ആളുകളാണ്. ഏറ്റവും അവസാനം മരിച്ച ആൾ 7:40 മരിച്ചത്. 8 മണിക്ക് ശേഷമാണ് ഇത്തരം പുക പടർന്നത് എന്നാണ് ആശുപത്രി അധികൃതരെ തന്നെ പറയുന്നത്. എന്തായാലും നമ്മുടെ പൈസയാണ്, എൻ്റെയും നിൻ്റെയും ഓൻ്റെയും അവൻ്റെയും എല്ലാവരെയും പൈസയാണ് ഉപയോഗിച്ചിട്ട് ഈ ആശുപത്രി പ്രവർത്തിക്കുന്നത്. ഏതൊരു മെഡിക്കൽ കോളേജിലേക്ക് പോകുമ്പോഴും ആദ്യം ഒരു കാളലുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി അവർ വല്ല ഓപ്പറേഷനൊക്കെ ചെയ്ത് വെച്ച് ഇടത്തെ കൈക്ക് ഓപ്പറേഷൻ ചെയ്യേണ്ട വലത്തെ കൈയിലേക്ക് ചെയ്തു വെക്കുക, കത്രിക വയറിൻ്റെ ഉള്ളിലേക്ക് മിസ്സായി പോകുന്ന അവസ്ഥ, ഇതൊക്കെ സഹിച്ചുകൊണ്ടും പൈസ ഇല്ലാത്ത ആളുകളാണ് ഇത്തരം ആശുപത്രിയിലേക്ക് പോവുക. അവിടെ ഇതാ ഇത്രയും വലിയൊരു സുരക്ഷാ വീഴ്ച നടന്നിട്ടുണ്ട്. കൊള്ളാം. പരമാവധി ഷെയർ ചെയ്യുക, പരമാവധി ആളുകളിലേക്ക് എത്തിക്കുക. ആ ബാറ്ററി കാലഹരണപ്പെട്ടതാണോ, ലോ ക്വാളിറ്റി ആണോ, എത്ര ലക്ഷം രൂപയാണ് അതിന് ചെലവഴിച്ചത് എന്നൊക്കെ വിവരാവകാശ പ്രകാരം നമ്മൾ ഓരോ ആളുകളും അത് നേടുക തന്നെ വേണം. ഇതിനെല്ലാം എതിരെ ശക്തമായി പ്രതികരിക്കും വേണം. കൂടെ നിൽക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വീണ്ടും പുതിയ വാർത്താവിശേഷങ്ങളുമായി സന്ദീപ് സൈനിങ്.